പത്രോസിലേക്ക് മാത്രം യേശു ഫോക്കസ്ഡ് ആയത്? എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ രണ്ട് കാരണങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ കോളിംഗ്, ദൈവത്തിൻ്റെ വിളി, ദൈവത്തിൻ്റെ മുൻനിർണയം. ദൈവത്തിൻ്റെ മുൻനിർണയം ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വിളി ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതികൾ ഒരു വ്യക്തിയിൽ ദൈവം മുന്നമേ കണ്ടിട്ടുണ്ടെങ്കിൽ, പലരെയും മറികടന്നു വരുന്ന ഒരഭിഷേകം ആ വ്യക്തിയിൽ വെളിപ്പെടും. പലരെയും മറികടന്നു വരുന്ന ഒരനുഗ്രഹം ആ വ്യക്തിയിൽ വെളിപ്പെടും. പലരെയും മറികടന്നു വരുന്ന ഒരു നന്മ ആ വ്യക്തിയിൽ വെളിപ്പെടും. നമുക്കറിയാം, ഇശ്ശായി എന്ന് പറയുന്ന മനുഷ്യന് പല പുത്രന്മാരുണ്ടായിരുന്നു. തണ്ടും തടിയും തൻ്റെ ഇടവുമുള്ള ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള പല മക്കളും ഉണ്ടായിരുന്നു. അവരെയൊക്കെ നിരനിരയായി സാമുവേലിന്റെ മുമ്പിൽ ഇറക്കി നിർത്തുമ്പോഴും പരിശുദ്ധാത്മാവ് സാമുവേലിനോട് പറയുന്നില്ല അവരെ ആരെയും അഭിഷേകം ചെയ്യാൻ. പിന്നെയും സാമുവേൽ ഇങ്ങനെ ചോദിക്കുകയാണ്, ഇനി ആരെങ്കിലും ഉണ്ടോ? നെക്സ്റ്റ് വൺ, ഇനി ആരെങ്കിലും ഉണ്ടോ? നെക്സ്റ്റ്, നെക്സ്റ്റ്. ഇങ്ങനെ അടുത്തടുത്ത ആൾക്കാരെ കൊണ്ടുവന്നിട്ടും ആത്മാവ് സാമുവേലിനോട് ആരെയും അനോയിന്റ് ചെയ്യാൻ പറയുന്നില്ല. പിന്നെ സാമുവേൽ ചോദിക്കുന്നു, ഇനി ആരെങ്കിലും ഉണ്ടോ? വളരെ ലേസിയായി, നിസ്സാരമായി, പുച്ഛത്തോടെ അപ്പൻ പറയുന്നു, ആ ഇനി ഒരുത്തനുണ്ട്, അവൻ കാട്ടിലാണ്, അവൻ ആടുകളെ മേയിച്ചോണ്ടിരിക്കുകയാണ്, അവനെ വിളിപ്പീൻ, അവനെ വിളിച്ചല്ലാതെ ഞാൻ പന്തിയിൽ ഇരിക്കുന്നില്ല എന്ന് സാമുവേൽ അറിയിക്കുന്നു. നിർബന്ധപൂർവം ദാവീദിനെ കാട്ടിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവനെ കണ്ട ഉടനെ ആത്മാവ് സാമുവേലിനോട് അവനെ അഭിഷേകം ചെയ്യുക എന്ന ആലോചന അറിയിക്കുന്നു. നിങ്ങൾ ഓർത്തെ, നിരനിരയായി നിൽക്കുന്ന പല തലകൾ നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ചേട്ടന്മാരിങ്ങനെ നിരനിരയായി നിൽക്കുമ്പോൾ ആ ശിരസ്സുകളെയൊക്കെ മറികടന്നാണ് ഈ കൊച്ചന്റെ മുകളിലോട്ട് അഭിഷേകത്തിന്റെ തൈലം വന്ന് വീഴുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇതാരോടുള്ളൊരു ഒരു ദൂതാണ്. ദൈവത്തിന് നിന്നെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ച് ഒരു സ്പെഷ്യൽ പർപ്പസ് ഉണ്ടെങ്കിൽ, ഒരു പ്രത്യേക പദ്ധതി ഉണ്ടെങ്കിൽ, ചിലരെ മറികടന്ന് ആ വിടുതൽ നിന്റെ വീട്ടിൽ വരും. ചിലരെ മറികടന്ന് ആ അഭിഷേകം നിന്റെ മേളിൽ വരും. ചിലരെ മറികടന്ന് പലരും അതിനുവേണ്ടി കൊതിക്കുന്നുണ്ട്, പലരും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പലരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നീ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ലായിരിക്കും, പ്രാർത്ഥിക്കുന്ന പോലും ഇല്ലായിരിക്കും. പക്ഷെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടൊരു വ്യക്തിയായതുകൊണ്ട്, താങ്കൾ ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടൊരു വ്യക്തിയായതുകൊണ്ട് ആ ദൈവപ്രവൃത്തി താങ്കളുടെ മേൽ വെളിപ്പെട്ടു വരും. യെരൂശലേമിൽ ആട്ടുവാതുക്കൽ അഞ്ച് മണ്ഡപം ഉണ്ടായിരുന്നു. അഞ്ച് മണ്ഡപങ്ങളിൽ നിറയെ രോഗികളുണ്ടായിരുന്നു. അവരെല്ലാവരും സൗഖ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. യോഹന്നാൻ അഞ്ചിലാണത് വായിക്കുന്നത്. പക്ഷേ ആ അഞ്ച് മണ്ഡപങ്ങളിൽ കിടന്ന രോഗികളെ പലരെയും മറികടന്നാണ്, മറികടന്ന് നടന്നാണ് യേശു കർത്താവ് മുപ്പത്തിയെട്ട് വർഷം കുളക്കരയിൽ കിടന്ന ആ രോഗിയുടെ അരികിൽ വന്നതും അവനെ സൗഖ്യമാക്കിയതും. ഇതാ ചിലരെ മറികടന്ന് വരുന്ന സൗഖ്യം, ചിലരെ മറികടന്ന് വരുന്ന അഭിഷേകം, ചിലരെ മറികടന്ന് വരുന്ന നിറവുകൾ.